നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും യൂണിവേഴ്സ് law of attraction വഴി നമുക്ക് നേടിത്തരുമോ?
നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയ ആൾ തിരിച്ച് അൺബ്ലോക്ക് ആക്കണോ? അതിനൊരു മാനിഫെസ്റ്റേഷൻ ഉണ്ട്. ഒരുപാട് പേര് കരഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കും, ബ്രോ എനിക്ക് എന്തെങ്കിലും ഐഡിയ പറഞ്ഞാൽ എന്നെ അവള് വിട്ടുപോയി, അല്ലെങ്കിൽ എന്നെ അവൻ വിട്ടുപോയി. നിങ്ങൾ ഇപ്പോൾ ഒരാളെ മിസ് ചെയ്യുന്നുണ്ടല്ലേ, ആ ഒരാളായിട്ട് സംസാരിക്കാനുള്ള അവസരം ഞാൻ ഒരുക്കി തരാം. ഇപ്പൊ പറഞ്ഞില്ലേ ഒരു സൈക്കോ, അതുപോലത്തെ മെന്റാലിറ്റി ഉള്ള ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ നടക്കില്ല.
ആ
അതാണ് വേറൊരു കാര്യം. നാളെ നേരം വെളുത്ത് എണീക്കുന്നതിന് മുമ്പ് അവരുടെ മെസ്സേജ് നിങ്ങളുടെ ഫോണിൽ വന്നത് കാണിച്ചു തരാം. ഒരു ആയിരം പേരുടെ മെസ്സേജ് വരുമ്പോൾ എനിക്കത് കാണാതിരിക്കാൻ പറ്റൂല.
ടെക്നിക്ക് ചെയ്താൽ ഉറപ്പായിട്ട് അവർ നിങ്ങളടുത്തോട്ട് വരും, നിങ്ങളെ മിസ് ചെയ്തിട്ട് വരും എന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് യുക്തിസഹമായിട്ട് അത് നടക്കുന്നത്?
ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് സാധനമാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ കൊല്ല കൊല അതൊക്കെ നടക്കണത്. അല്ല, അവളെ അവള് കാണരുത് എന്റെ വിജയം, വിജയിച്ചതിന് ശേഷം കാണിച്ചു കൊടുക്കാം.
ആ ആ
യൂണിവേഴ്സ് ആയിരിക്കണം എന്നോ ദൈവമായിരിക്കണമെന്നൊന്നുമില്ല, നമ്മുടെ മൈൻഡിനെ നമ്മൾ പ്രിപ്പയർ ചെയ്യും, അത്രേ ഉള്ളൂ. സ്മെല്ല് കിട്ടിയോ?
റോസാപ്പൂവിന്റെ മണം ശരിയാ. Hi, hello, welcome to Cinematheque. ഞാൻ ബിൻഷ മോഹൻദാസ്. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും യൂണിവേഴ്സ് law of attraction വഴി നമുക്ക് നേടിത്തരുമോ? ഇതെൻ്റെ കുറേ നാളത്തെ ഒരു സംശയമാണ്. നിങ്ങൾക്കും ചിലപ്പോൾ സംശയമായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സംശയങ്ങൾക്കൊക്കെ ഉത്തരം തേടി ഞാൻ വന്നിരിക്കുന്നത് റിസ്വാന്റെ അടുത്താണ്. റിസ്വാൻ എല്ലാവർക്കും അറിയായിരിക്കും. റിസ്വാന്റെ ക്ലാസ്സിലൊക്കെ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മെന്റലിസ്റ്റുമായ റിസ്വാനാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം, എന്തൊക്കെയാണ്, സുഖമാണോ?
സുഖാണ്.
മെന്റലിസ്റ്റ് ആണ്, ഒരുപാട് നാളായി mentalism പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് സ്വിച്ച് ഓവർ ചെയ്തത് മാനിഫെസ്റ്റേഷനിലാണ്. എന്താണ് ശരിക്കും മാനിഫെസ്റ്റേഷനും മെന്റലിസവും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്?
അല്ല, mentalism എന്ന് പറയുമ്പോൾ അതൊരു ആർട്ട് ഫോമാണ്. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയ ഒന്നാണ്. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കണ എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ യൂണിവേഴ്സൽ ലോ ആണ് മാനിഫെസ്റ്റേഷൻ. mentalism എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രൊഫഷനായിട്ട് ഞാൻ സ്റ്റേജൊക്കെ ചെയ്യണ, അതെല്ലാവരും ചെയ്യണ പ്രോഗ്രാമാണ്.
ശരിക്കും ഈ mentalism ആണ്, mentalism വീഡിയോ ആണ് കൂടുതലായിട്ട് ചെയ്യുന്നത്, മൈൻഡ് റീഡിംഗ് ഒക്കെ. എങ്ങനെയാണ് ശരിക്കും മാനിഫെസ്റ്റേഷനിലേക്ക് കൂടുതലായിട്ട് തിരിഞ്ഞത് എങ്ങനെയാണ്?
അല്ല, ഞാൻ മുമ്പേ മാനിഫെസ്റ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ഇൻസ്റ്റയിൽ റീച്ച് ആവണതിന് മുമ്പേ ഞാൻ ഇതിൻ്റെ ഓരോ പ്രാക്ടീസുകളെല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്തിട്ടാണ് ഞാൻ കൂടുതൽ റീച്ച് ആയത്. അപ്പം എങ്ങനെയും റീച്ച് ആവണം, അതിനു വേണ്ടിയാണ് ഞാൻ mentalism പഠിച്ചതും mentalism ചെയ്യാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഇതെല്ലാവർക്കും പങ്കുവയ്ക്കാൻ തോന്നി അങ്ങനെ.
എൻ്റെ ഇപ്പം മൈൻഡ് ഒന്ന് റീഡ് ചെയ്യാൻ പറ്റും? ഒരു മൈൻഡ് റീഡിങ് ടെക്നിക്ക്, മെൻഡ മെന്റലിസ്റ്റ് ആണല്ലോ, ഒരു ടെക്നിക്ക് എന്തായിരിക്കും ഇപ്പം ചെയ്യാൻ?
ആ
എൻ്റെ മൈൻഡിലുള്ള എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ.
ആ ഞാനിപ്പോൾ ഒരെണ്ണം ചെയ്യാം.
ആ
ജസ്റ്റ് കൈ ഒന്ന് ഇങ്ങനെ നീട്ടി വെക്കാൻ പറ്റുമോ? അങ്ങനെയല്ല, കുറച്ചിങ്ങനെ പൊക്കി വെക്ക്.
ആ
ഓക്കെ, ആൻഡ് ജസ്റ്റ് ഇമാജിൻ നിങ്ങൾക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവർ ഒന്ന് മനസ്സിൽ വിചാരിച്ച്, മീൻസ് നല്ല സ്മെല്ലുള്ള ഫ്ലേവർ, ഈ ലോകത്തെ ഏറ്റവും സ്മെല്ലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഫ്ലേവർ മനസ്സിലോർക്കാം.
ഫ്ലവർ കണ്ണടച്ചിട്ട് കണ്ണടക്കണം.
ആ കണ്ണടച്ചോ, നല്ലൊരു ഫ്ലേവർ മനസ്സിലോർക്കാം, ഇഷ്ടമുള്ള ഫ്ലേവർ, നല്ല സ്മെല്ല് വേണം. ആ ഒരു ഫ്ലേവറിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് കിട്ടണം. നല്ല സ്മെല്ലുള്ളൊരു പൂ മനസ്സിലോർക്കുക.
ഉം.
ഓർത്തില്ലേ? ആൻഡ് അപ്പുറത്തെ കൈ ഒന്ന് നോക്കി, ഇങ്ങനെ നിവർത്തി നിവർത്തി തന്നെ വെച്ചോ, ഈ കൈ ഇരിക്കുന്ന കൂട്ട് തന്നെ.
ഉം. ഉം.
ഓക്കെ, ഈ ഈ കൈ ഒന്ന് നിവർത്തി, എന്നിട്ട് രണ്ട് കൈ ഒന്ന് റബ്ബ് ചെയ്തേ, റബ്ബ് ചെയ് ഇങ്ങനെ, കണ്ണുറന്നു. ആ, ഇനി ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി കൈ.
ഏ എന്തോന്നി?
ഓക്കെ, അത് അത് കറക്റ്റ് ആയിരുന്നു കേട്ടോ.
ഏത് പൂവാ മനസ്സിൽ വിചാരിച്ചേ?
റോസാപ്പൂ,
റോസാപ്പൂ. സ്മെല്ല് കിട്ടിയോ?
റോസാപ്പൂവിന്റെ മണം ശരിയാ. ഇതെന്താ ശരിക്കും മാജിക് ആണോ? ഇപ്പോ ചെയ്ത് mentalism ആണ്.
അല്ല, ഇത് mentalism ആണ്.
ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഞാൻ ഈ മാനിഫെസ്റ്റേഷൻ വിശ്വസിച്ച് ഇവിടെ എത്തിയതെന്ന്. എന്താണ് ആ ഇവിടം വരെ എത്തിയ ഒരു ജേണി എങ്ങനെയാണ്?
അത് കുറ- കുറച്ച് കോമഡിയാണ്.
ആ പറ.
അല്ല, എൻ്റെ വീട്ടിൽ വീട്ടുകാർക്കൊക്കെ ഞാൻ ചെറുപ്പം മുതൽ വീഡിയോ ചെയ്യുന്നതൊക്കെ ഇഷ്ടമുണ്ടോ എന്ന് പറഞ്ഞാൽ അവർ ഇതൊക്കെ കാണും വീഡിയോ ചെയ്യുന്നത്.
ഉം ഉം.
പിന്നെ ഒരു ദിവസം എൻ്റെ ഗേൾ ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഫേമസ് ആയ ആൾക്കാരൊക്കെ അടിപൊളിയല്ലേ എന്ന് ചോദിച്ചു. ഓക്കെ, അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഈഗോ തോന്നി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒന്ന് ഫേം ആവണമല്ലോ. അങ്ങനെ ആ ഒരു തോന്നലിൽ ഞാൻ എന്ത് ചെയ്തു, ആളെ ബ്ലോക്ക് ചെയ്തു ആ അക്കൗണ്ടിൽ നിന്ന്.
ഉം ഉം. ഉം ഉം.
ആ അക്കൗണ്ടിൽ നിന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ആ ഒരാളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ശരിക്കും അക്കൗണ്ട് തുടങ്ങിയത് ആ ടൈമിൽ.
അത് അത് ഏത് വർഷമായിരുന്നു?
അത് I think two year മുമ്പ്.
പെൺകുട്ടി അങ്ങനെ പറഞ്ഞതിന് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞു, ഇപ്പൊ അൺബ്ലോക്ക് ആക്കിയോ?
ആ അല്ല, അവളെ കാ- അവള് കാണരുത് എൻ്റെ വിജയം, വിജയിച്ചതിന് ശേഷം കാണിച്ചു കൊടുക്കാം.
ആ ആ അങ്ങനെയാണോ കണ്ടത് പിന്നെ?
ആ ആ അക്കൗണ്ടിൽ നിന്നാ ബ്ലോക്ക് ചെയ്തത്, അല്ലാണ്ട് എൻ്റെ മെയിൻ അക്കൗണ്ടിൽ നിന്നല്ല. ഞാൻ വീഡിയോ പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് ബ്ലോക്ക് ചെയ്തു.
ആ ആ
അതിനുശേഷം ഞാൻ വിജയിച്ചതിന് ശേഷം അൺബ്ലോക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തു. ആ
അപ്പോ റിസ്വാൻ ഇപ്പൊ മിങ്കിളാണ്.
ഉം.
നമ്മള് ഇപ്പൊ ഇപ്പൊ പറയുന്നുണ്ട് എക്സ് എക്സ് തിരിച്ചു വരാൻ വേണ്ടി, അപ്പൊ അവര് തമ്മിൽ ഉടക്കുണ്ടാക്കി പിരിഞ്ഞു പോയവരായിരിക്കും.
ഉം. ഉം. ഉം.
അവര് തിരിച്ചു വരണമെങ്കിൽ അവര് അവര് ബ്ലോക്ക് മാറ്റി തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ ഈ ടെക്നിക്ക് ചെയ്താൽ മതി, ഈ ടെക്നിക്ക് ചെയ്താൽ ഉറപ്പായിട്ട് അവര് നിങ്ങളടുത്തോട്ട് വരും, നിങ്ങളെ മിസ് ചെയ്തിട്ട് വരും എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അത് ശരിക്കും പറഞ്ഞാ അതൊരു യു- അത് എങ്ങനെയാണ് യുക്തിസഹമായിട്ട് അത് നടക്കുന്നത്?
അത് ഞാൻ പറയാം. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് കരഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കും, ബ്രോ എനിക്ക് എന്തെങ്കിലും ഐഡിയ പറഞ്ഞാൽ എന്നെ അവള് വിട്ടുപോയി, അല്ലെങ്കിൽ എന്നെ അവൻ വിട്ടുപോയി. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഫോണിൽ ഞാൻ മെസ്സേജുകൾ കാണിച്ചു തരാം. കരഞ്ഞും എൻ്റെ അടുത്ത് ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കും. അപ്പോൾ ഒരു ആയിരം പേരുടെ മെസ്സേജ് വരുമ്പോൾ എനിക്കത് കാണാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇടുന്നത്.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ബ്ലോക്ക് ആക്കി.
ആ ഉം.
ആ ബ്ലോക്ക് ആക്കിയ ഫ്രണ്ട് അൺബ്ലോക്ക് ചെയ്ത് എൻ്റെ അടുത്തോട്ട് ഇപ്പൊ തിരിച്ചു വരണം, സംസാരിക്കണമെന്ന് ഇപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം. ഉം.
അപ്പോൾ ഞാൻ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നു, റിസ്വാനെ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ പറയുന്നു, നിങ്ങൾക്കിപ്പോൾ ആ ഒരാളെ മിസ് ചെയ്യുന്നുണ്ട്, ആളെ വേണം, ആളെ തിരിച്ച് അൺബ്ലോക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത്ര ആഗ്രഹം ഉണ്ടാവണം.
ഉം.
അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ എടുക്കാം, ജസ്റ്റ് ആയിട്ട് ആ ഒരാളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ നോക്കാം, അല്ലെങ്കിൽ ആ ഒരാളുടെ ഈ മുഖം ഈ ഫോണിലേക്കൊന്ന് ഇമാജിൻ ചെയ്യാം.
ഉം.
നല്ലോണം ഇമാജിൻ ചെയ്ത് ഒരു പത്ത് thank you പറയാം, ആ ആളോട് സോറിയും പറയാം.
ഉം.
അത് നമ്മുടെ മൈൻഡിനെ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ ഉള്ളിലുള്ള ദേഷ്യം കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് കളയാണ്. അങ്ങനെ ഒരു വൺ വീക്കൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യാസം സംഭവിക്കും.
തിരിച്ചു വരും.
പക്ഷെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒക്കെ ആയിരിക്കണം. ആ അതിപ്പോൾ ഞാൻ പറയാം, നിങ്ങൾക്ക് ഞാനൊരു ഒരു ലക്ഷം രൂപയ്ക്ക് ഞാനൊരു കോഴ്സ് തരാണ്.
അതാണ് മൈൻഡ് സെറ്റ് ഓക്കെ ആയിരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നത്. ഉം.
ആ കോഴ്സ് പഠിച്ചിട്ട് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ അല്ലെങ്കിൽ കാര്യമില്ല.
എന്ന് പറയുന്നത് ഒരു ലക്ഷം അല്ല ഒരു കോടി രൂപയ്ക്ക് നിങ്ങളിത് പഠിച്ചാലും നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ അല്ലെങ്കിൽ വർക്കാവൂല.
ഉം. അതാ പറയുന്നത് മൈൻഡ് സെറ്റ് ഓക്കെ ആവില്ല നൂറ് ശതമാനം. ഇത് വിഷ ഇപ്പൊ ഞാൻ പറയുന്നു അയ്യോ റിസ്വാൻ പറയുന്നത് തെറ്റാണ്, പക്ഷെ എനിക്കിതൊന്ന് ചെയ്താൽ കൊള്ളാന്നുണ്ട്, ഇത് നടക്കുമോ ഇല്ലയോ എന്നറിയില്ല, എന്നാലും ഒന്ന് നടക്കുമോ നോക്കാം എന്ന് പറഞ്ഞിട്ട് സംശയത്തോടു കൂടി ചെയ്യുമ്പോൾ ഇത് നൂറ് ശതമാനം എന്താ പറയാ സാറ്റിസ്ഫൈഡ് ആവില്ല എന്നാണ്, അതിൽ റിസൾട്ട് കിട്ടില്ല എന്നാ പറയുന്നത്. അ- അതെന്താണ് ആ ഒരു ലോ എന്താണ്?
അല്ല, സംശയത്തോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി പറയണ എന്താ? നടക്കില്ല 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 എന്ന് വിശ്വസിച്ചാൽ നടക്കില്ല, അത്രേ ഉള്ളൂ.
അത് അപ്പൊ ഇത് കൂടുതലായിട്ട് ഇതിന് പ്രാക്ടീസും കാര്യങ്ങളും വേറെ ഒന്നുമില്ല.
അതിൽ കൂടുതലൊന്നുമില്ല. ആ
ഇപ്പം ലൈവിൽ കയറുന്നവരൊക്കെ കൂടുതലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വിഷയം എന്താണ് റിസ്വാനായിട്ട്?
അല്ല, ഞാൻ ലൈവിൽ കയറുന്നവർക്ക് ഞാൻ അവർക്ക് പ്രാക്ടീസ് പറഞ്ഞു കൊടുക്കണേ. ഇരുപത്തെട്ട് ഡേയ്സും കൊണ്ട് അവരുടെ മൈൻഡ് സെറ്റ് മാറ്റാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്.
ഉം ഉം.
ആ ഒരു ഇരുപത്തെട്ട് ഡേയ്സും കൊണ്ട് അവർക്ക് വ്യത്യാസം വരും.
അപ്പൊ ഇരുപത്തെട്ട് ഡേയ്സ് കഴിഞ്ഞിട്ട് വിശ്വാസം വരാത്തവര് എത്ര പെർസെന്റേജ് ഉണ്ടാവും നമ്മൾ നൂറ് ശതമാനം എടുക്കുവാണെങ്കിൽ?
ഇല്ല, ഇപ്പം കോഴ്സ് എടുത്തിട്ടുള്ളതിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോഴും ഈ ഇല്ല എന്ന് പറയണ ആൾക്കാരില്ലേ, അവരോട് ഞാൻ പറയും, നീ ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് പോയിട്ടിരിക്കല്ലേ, നീ ഇല്ല എന്നുള്ള വേർഡ് കുറച്ചാളത്തേക്ക് യൂസ് ചെയ്യാണ്ടിരിക്കാൻ പറയും.
ഉം ഉം.
എന്നിട്ട് ഇരുപത്തെട്ട് ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാന്ന് പറയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു നടനില്ലേ, ആ നടന്മാരുടെ ഫേസൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ.
ഉം ഉം.
ഇപ്പൊ ഒരു നടൻ്റെ പേര് മനസ്സിലോർത്തിട്ടുണ്ടല്ലോ,
ഉം ഉം.
ശരിക്കും ആ നടൻ്റെ പേരൊന്ന് മനസ്സിലോർത്തേ. ഇപ്പൊ നിങ്ങൾ റാൻഡായിട്ട് ഒരു നടൻ്റെ പേര് മനസ്സിലോർത്തിട്ടുണ്ട്.
ഉം ഉം.
ഓക്കെ, ഞാൻ ആ നടൻ്റെ പേര് നീ പറയില്ല എന്നൊന്ന് മനസ്സിൽ ചിന്തിക്കാമോ?
ഉം. ഉം.
ഞാൻ ആ നടൻ്റെ പേര് എനിക്ക് കിട്ടില്ല, എനിക്ക് കിട്ടില്ല എന്ന് മാത്രം മനസ്സിൽ ചിന്തിക്കാം. ഓക്കെ, ആ നടൻ്റെ ഒരു സിനിമയുടെ പേര് ഞാൻ പറയട്ടെ, സി I D Moosa.
ഉം.
ശരിയാണോ?
ഉം.
ദിലീപ് അല്ലേ?
ആ.
കണ്ണോർന്നു, ശരിയാണോ?
ശരിയാ, രസായിട്ടുണ്ട് കേട്ടോ. നല്ല ടെ- ആ, ഇതൊക്കെ എങ്ങനെയാ മാജിക് ഒക്കെ പഠിച്ചെടുക്കുന്നേ?
ഏ അല്ല, കുറേയൊക്കെ നമ്മൾ തന്നെ മേക്ക് ചെയ്യും, കുറേയൊക്കെ നമ്മൾ തന്നെ പഠിച്ചെടുക്കുന്നത്.
എങ്ങനെയാ മാജിക് ഒക്കെ പഠി ഉം ഉം. ഈ അന്തരീക്ഷത്തിൽ നിന്ന് ഈ ഭസ്മൊക്കെ കിട്ടുന്നില്ലേ, അതൊക്കെ ഏർ വേറെ എന്തോ ഇതുകൊണ്ടാണെന്നൊക്കെ പറയുന്നത് അതെങ്ങനെയാ?
അതൊക്കെ തട്ടിപ്പ്, അതൊക്കെ തട്ടിപ്പാണ്. അതൊക്കെ കുറേ ആൾ ദൈവങ്ങളൊക്കെ തട്ടിപ്പാണ്.
അത് തട്ടിപ്പാണ്.
അത് കംപ്ലീറ്റ്ലി മാജിക് ട്രിക്ക് കൊണ്ട് ചെയ്യണ കാര്യമാണ്. പിന്നെ അത് കുറേ ആൾ ദൈവങ്ങൾ വന്ന് തട്ടിപ്പാക്കി മാറ്റി.
ഉം ഉം. ഇപ്പൊ പറഞ്ഞു റീച്ച് ആവും, റീച്ച് ആവുന്നത് കൊണ്ടാണ് mentalism പ്രാക്ടീസ് ചെയ്തത്. ശരിക്കും മെന്റലിസത്തിന് ഒരാളുടെ മൈൻഡ് റീഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ഉം.
അതുകൊണ്ടാണ് ഇതിൽ തന്നെ പിടിക്കാം, എനിക്ക് ഇത് തന്നെ വീഡിയോ ചെയ്യാമെന്ന് തോന്നി തുടങ്ങിയത്, അങ്ങനെയാണോ?
അല്ല, ചെറുപ്പം മുതലേ ഞാൻ മാജിക്, mentalism ഇതൊക്കെ ചെയ്യൂർന്ന്.
ഉം ഉം.
ഞാനിത് അക്കൗണ്ട് അതുപോലെ റീച്ച് ആവണം എന്നുള്ള ഉദ്ദേശത്തോട് ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. പക്ഷെ എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവർക്കും ഏകദേശം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങ ഉം ഉം.
പിന്നെ
അപ്പോ അ- അതെങ്ങനെയാണ് അവര് റിസൾട്ട് കിട്ടിയിട്ട് വന്ന് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
അല്ല, ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പറാണ് കൊടുക്കാറ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ എൻ്റെ ഇരുപത്തെട്ട് ഡേയ്സിലെ പ്രാക്ടീസാണ് ഞാൻ ചെയ്യിപ്പിക്കാറ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും. എനിക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ, ആ. മനുഷ്യ ജീവിതത്തിലെ മാനിഫെസ്റ്റേഷൻ വഴി നമുക്ക് നി- ഇഷ്ടമുള്ളത് ആഗ്രഹമുള്ളത് എന്തും നേടിയെടുക്കാമെന്ന് റിസ്വാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ റിസ്വാന്റെ എക്സ്പീരിയൻസിൽ നിന്ന് എന്താണ് ശരിക്കും ഈ ഒരു ടെക്നിക്ക് എന്ന് ഏഹ്, ഒന്ന് വിശദീകരിക്കാവോ?
അല്ല, നമ്മൾ നമ്മുടെ മൈൻഡ് കൊണ്ട് നമ്മൾ എന്താഗ്രഹിച്ചാലും നടക്കും. ബിൻഷ ഇപ്പോൾ ഈ ഒരു പ്രൊഫഷൻ ആഗ്രഹിച്ചുകൊണ്ടല്ലേ ഇവിടെ വന്നത്?
അതെ അതെ
അല്ലാണ്ട് ആഗ്രഹിക്കാണ്ട് വീട്ടിലിരുന്നിരുന്നെങ്കിൽ ഇപ്പൊ അവിടെ തന്നെയല്ലേ ഇരിക്കുള്ളൂ.
അതെ, അത് അത്രയിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇതില് നമ്മളൊരു കാര്യം ചെയ്യും, നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും.
ആ, നമ്മൾ ആഗ്രഹിക്കും.
അത് നമ്മൾ പ്രാക്ടീസിലൂടെ നമ്മളത് നിരന്തരമായിട്ട്, ഞാനിപ്പോൾ ഈ വർക്ക് ചെയ്യണമെങ്കിൽ ഞാനൊരു സ്ഥ- ഒരു സ്ഥലത്ത് ട്രെയിനിങ് ആയിട്ട് പോകണം, അവിടെ എക്സ്പീരിയൻസ് ആയിട്ട് മാത്രമേ എനിക്ക് വേറൊരു നല്ല നല്ല സ്ഥാപനങ്ങളിൽ പോകാൻ പറ്റൂ.
ഉം. ഉം.
അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ വന്നത്.
ഉം. ഉം.
അപ്പൊ അതും ഈ ഒരു മാനിഫെസ്റ്റേഷനും തമ്മിൽ എങ്ങനെയാണ് അതിൽ കണക്ട് ആവുന്നത്?
അല്ല, നമ്മ മൈൻഡ് കൊണ്ട് എന്ത് വിചാരിച്ചാലും വെറുതെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ മൈൻഡ് സെറ്റും ഓക്കെ ആണെങ്കിൽ അത് നടന്നിരിക്കും. പിന്നെ അതിനായിട്ട് നമുക്ക് ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് സീക്രട്ട് എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്.
ഉം.
ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറെക്കുറെ എല്ലാ ഐഡിയയും കിട്ടും.
ഉം ഉം.
അത് വായിച്ചവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതെൻ്റെ ഒരു നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പാണ്.
ആ
റിസ്വാനെ ആഗ്രഹിച്ചതെല്ലാം ഈ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ഈ law of law of attraction വഴി യൂണിവേഴ്സ് നേടി തന്നിട്ടുണ്ടോ? അതോ അതോ ഈശ്വരനാണോ അത് നേടിത്തന്നത്, യൂണിവേഴ്സ് ആണോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം പറയുക?
ആ യൂണിവേഴ്സ് എന്ന് പറയുള്ളൂ.
യൂണിവേഴ്സ്. അത് എന്തുകൊണ്ടാണ് വൈ യൂണിവേഴ്സ് എന്ന് പറഞ്ഞ?
ആ, കാരണം ഞാൻ സീറോയിൽ നിന്ന് ഇപ്പം നിൽക്കണ ഈ ലെവലിലേക്ക് ആയവനാ. മീൻസ് ഞാൻ law of attraction പറ്റി അറിയണതിന് മുമ്പ് എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് അറിഞ്ഞു തുടങ്ങിയ പിന്നെ എൻ്റെ ലൈഫിൽ ഫിനാൻഷ്യലി ആണെങ്കിലും റീച്ച് ബേസ് ആണെങ്കിലും എല്ലാ രീതിയിലും നല്ല രീതിയിൽ വളർച്ചയുണ്ടായി.
ഉം ഉം.
അപ്പോൾ ഞാനിത് അറിഞ്ഞതിന് ശേഷമാണ്, അതിന് മുമ്പല്ല. അപ്പോൾ എനിക്ക് എന്തായാലും യൂണിവേഴ്സിനെ തന്നെ വിശ്വസിക്കാം.
യൂണി- അപ്പൊ ഒരു ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈശ്വരൻ എനിക്ക് ആഗ്രഹിച്ചതെല്ലാം നേടി തന്നിട്ടുണ്ട്, അതെന്താണെന്ന് അറിയില്ല, ഈശ്വരൻ എൻ- എന്നോട് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പൊ അത് ശരിക്കും പറഞ്ഞ ഒരു ദൈവവിശ്വാസം കൊണ്ടല്ലേ? ശരിക്കും മാനിഫെസ്റ്റേഷൻ ഒരു ജ്യോതിഷം പോലെയാണോ ശരിക്കും?
അല്ല, ഞാൻ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും പല ദൈവങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ഞാൻ പെട്ടെന്നൊന്ന് യൂണിവേഴ്സിനെ നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമായിരിക്കും, ചിലപ്പോൾ അത് അള്ളയായിരിക്കും, ചിലപ്പോൾ അത് ഈശ്വരനായിരിക്കും, ചിലപ്പോൾ യേശു ആയിരിക്കും. അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. നമ്മൾ മൈൻഡിനെയാണ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. അതിന് യൂണിവേഴ്സ് ആയിരിക്കണം എന്നോ ദൈവമായിരിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ മൈൻഡിനെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ law of attraction ശരിക്കും ബേസിക്കലി ഒരു സയൻസ് ആണോ? അതൊരു തിയറി അല്ല ശരിക്കും, അത് ശരിക്കും ഒരു സൈക്കോളജിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം അല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ശരിക്കും ഈ law of attraction സത്യസന്ധമാണോ?
സൈക്കോളജിക്കലി പ്രൂവ്ഡ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, അതിനെപ്പറ്റി കൂടുതലായിട്ട് റിസർച്ച് നടന്നിട്ടില്ല എന്നായിരിക്കും എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളുടെ ഐഡിയോളജി അനുസരിച്ച് ഇത് പ്രൂവ്ഡ് ആണ്. ഞാനത് നോക്കിയാൽ പോരെ, വ്യക്തികളുടെ ഐഡിയോളജി നോക്കിയാൽ പോരെ. എന്നെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇത് സക്സസ് ആണ്.
പോയി നിങ്ങൾ മിസ് ചെയ്യുന്ന ഒരാൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മളെ വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ് റിസ്വാൻ വീഡിയോ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഒരുപാട് പേര് ഏഹ് താഴെ ഏഹ് വന്ന് കമന്റ് നെഗറ്റീവ്, ഒരു കോപ്പും വന്നില്ല, അല്ലെങ്കിൽ ആരും വന്നില്ല, ഇത് വെറും ഉടായിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് റിസ്വാനെതിരെ കമന്റ് ഇടുന്നവരുണ്ട്.
ഉം. ഉം.
ഇത് വിശ്വസിക്കാതെ ചെയ്യുമ്പോൾ ഇത് നെഗറ്റീവ് ആവുമെന്നാണോ പറയുന്നത്?
അല്ല, ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ശരിയാണെങ്കിൽ അത് എന്തായാലും നടന്നിരിക്കും. നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ ആയിരിക്കണം. ഇപ്പോൾ നെഗറ്റീവ് കമന്റ് ഇടാൻ മുന്നേ ആൾക്കാർ എന്താ ഓൾറെഡി ചിന്തിക്കണേ, അതെനിക്ക് നടക്കാൻ പോകില്ല. കാരണം അവർ ഇരുപത്തിനാല് മണിക്കൂർ എന്നല്ല പറയണേ, അതിന് മുമ്പേ അവർ കമന്റ് ഇട്ടിട്ടുണ്ടാവും അത് നടക്കില്ല എന്നും എന്നെ വിളിച്ചില്ല എന്നും.
ഉം ഉം.
അപ്പൊ ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ അവരുടെ മൈൻഡ് സെറ്റ് ഓൾറെഡി എന്നെ വിളിക്കില്ല, അല്ലെങ്കിൽ അതെനിക്ക് നടക്കൂല, അങ്ങനെ മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് നടക്കുമോ?
ഇത് പലരും പറയുന്നത് ഫോളോവേഴ്സിനെ കൂട്ടാനാണെന്ന്, അതപ്പോ ശരിയാണോ?
ഞാൻ ഈ മാനിഫെസ്റ്റേഷൻ്റെ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മുന്നൂറ് കെ സംതിങ് ആണ് എനിക്കുള്ളത്. എനിക്കിപ്പോൾ അറുപത് കെ ആണ് ഇതുകൊണ്ട് എനിക്ക് കൂടിയിട്ടുള്ളൂ.
ഉം. ആ ആ
ഈ അറുപത് കെക്ക് വേണ്ടിയാണോ ഞാൻ?
യൂട്യൂബിലും പെട്ടെന്ന് റീച്ച് ആയല്ലേ, പ്ലേ ബട്ടൺ ഒക്കെ പെട്ടെന്ന് കിട്ടി.
ആ ഉം.
എല്ലാവരോടും സത്യസന്ധമായിട്ട് ആ, തന്നെയാണോ ശരിക്കും ഞാനിത് നേടിയിട്ടുണ്ട് എന്ന് ആ ഒരു ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണോ മറ്റുള്ളവരോടും പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറയുന്നത്?
ആണ്, അതിന് ഉദാഹരണമല്ല ഞാൻ. ഇപ്പൊ ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കണ്ടെങ്കിൽ ആ law of attraction ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇന്ന് ഞാൻ വേൾഡ് റെക്കോർഡ് ഹോൾഡർ ആണ്. അതുപോലെ തന്നെ എനിക്ക് യൂട്യൂബ് പ്ലേ ബട്ടൺ ഉണ്ട്.
ആ
യൂട്യൂബിൽ നിന്നാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണെങ്കിലും നല്ലൊരു റവന്യൂ എനിക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഞാൻ നേടിയെടുത്തതല്ലേ. എനിക്ക് എന്നെ തന്നെയാണ് ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാനുള്ളൂ.
അതെ. ഓ, എന്ത് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ആണ് ഇതൊക്കെ നേടിയെടുക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത് റിസ്വാൻ?
അല്ല, ഞാൻ പ്രാക്ടീസ് അല്ല ചെയ്യാറ്. ഞാൻ എനിക്ക് ഓൾറെഡി അറിയാം. ഇപ്പൊ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ആക്കേണ്ടത്. എനിക്ക് ഓൾറെഡി അറിയാവുന്നതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ട രീതിയിൽ ഞാൻ ചെയ്യും. അപ്പൊ എനിക്ക് ഓക്കെയാണ്. അല്ലാതെ മറ്റുള്ളവർക്ക് ഇത് അറിയില്ല, പുതിയതാണ്, അവർക്ക് പ്രാക്ടീസ് ആവശ്യം വരും.
ഒരു ഏഹ്, ഒരു ചാനലുണ്ട്, അല്ലെങ്കിൽ അതൊന്ന് ഭയങ്കര റീച്ച് ആക്കണം, അപ്പൊ എനിക്കത് നിരന്തരമായിട്ടുള്ള ആഗ്രഹം, അത് മാനിഫെസ്റ്റേഷൻ വഴി അത് അങ്ങനെ നേടിയെടുക്കാൻ പറ്റുമോ?
ഉം. ഉം. പറ്റും. അത് വെറുതെ വീട്ടിലിരുന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, വീഡിയോ കൂടി വരണം.
ആ, അതാണ് ഞാൻ പറയുന്നത്.
ആ എന്ന് പറയാം, നമ്മൾ ആ മൈൻഡ് സെറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓൾറെഡി വീഡിയോ ഇടൂലേ. ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കണ്ടേ എനിക്കത് റീച്ച് ആവണം, അപ്പൊ നമ്മൾ വെറുതെ വീട്ടിൽ കിടക്കില്ല, നമ്മൾ ഓൾറെഡി വീഡിയോ ഇടും.
ഇരുപത്തെട്ട് ഡേയ്സിൽ നമ്മൾ മാനിഫെസ്റ്റേഷൻ വർക്കൗട്ട് ചെയ്തു, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമുക്ക് നടന്നില്ല. അപ്പൊ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ അത് വീണ്ടും നമുക്ക് നേടിയെടുക്കാൻ പറ്റുമോ?
ആ നമ്മുടെ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാൻ ഇവർക്ക് പ്രാക്ടീസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് സെറ്റ് മാറാനാണ്.
ഉം ഉം.
മൈൻഡ് സെറ്റ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സീക്രട്ട് എന്ന് പറഞ്ഞ പുസ്തകം ഞാൻ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് എന്താ വേണ്ടതെന്നുള്ളത് പ്രാക്ടീസ് പോലും ചെയ്യാണ്ട് ചെയ്യാൻ പറ്റും.
അതിലെന്താണ് സീക്രട്ട്?
സീക്രട്ട് എന്ന് പറഞ്ഞ ബുക്ക് അത് നിങ്ങൾ വായിച്ച് തന്നെ അറിയണം, അതാണ് അതിൻ്റെ സീക്രട്ട്.
അതാ ആണോ?
ആ
എപ്പോഴായിരുന്നു ഇത് പഠിച്ചത്? മാജിക് ഒക്കെ പഠിച്ചത് ഏത് സമയം മുതലായിരുന്നു?
മാജിക് പഠിച്ചിട്ടൊരു ഫൈവ് ഇയർ.
ഫൈവ് ഇയർ ആയി.
ആ
കഴിഞ്ഞ വർഷമാണ് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയത്. അപ്പോൾ ഈ ഒരു ആഗ്രഹം എങ്ങനെയെങ്കിലും ഫേമസ് ആവണം, അതിന് വേണ്ടിയിട്ടാണ് mentalism തിരഞ്ഞെടുത്തത്. അപ്പൊ അതിനെ റെഫർ ചെയ്ത ആരെങ്കിലും ഉണ്ടോ?
mentalism, ആ mentalism റെഫർ ചെയ്ത ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ
എന്നെ പഠിപ്പിച്ചു തന്ന ആളുണ്ട്
ഉം ഉം. ആരാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മെന്റലിസ്റ്റ് ആരാണ്?
മെന്റലിസ്റ്റ്. ഇപ്പം എല്ലാവരും പറയണ അനന്ത് തന്നെയാണല്ലോ ഇപ്പം ഏറ്റവും ടോപ്പിലേക്കാണ്.
ആ ആ ഈ മാനിഫെസ്റ്റേഷന് പിന്നിൽ വർക്ക് ചെയ്യുന്നത് law of attraction ആണെന്ന് പറയുന്നുണ്ട്.
അനന്ത്.
ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളതിനെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അതും പോസിറ്റീവ് തിങ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ഭ- ഭവിക്കുന്നത്. ശരിക്കും ഈ ലോ ഓഫ് അട്രാക്ഷനും മാനിഫെസ്റ്റേഷനും ശരിക്കും എങ്ങനെയാണ് കണക്ട് ചെയ്തത്?
law of attraction എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ ഒരു ലോ ആണ്. ആ ലോ എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കണത് എന്ത് നേടാനുള്ളത്. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നതിന് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്.
ഇപ്പോൾ law of attraction വഴി നമ്മളൊരു കാര്യം നേടിയെടുക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ആ law of attraction എന്ന് പറയുന്നത് ഒരുപാട് തവണ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് ആ ഒരു പ്രാക്ടീസിനെ റിയാലിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ എൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കും കൂടി അത് തോന്നണമല്ലോ. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കും അത് തോന്നണമല്ലോ. അപ്പോൾ അയാൾ ഈ law of attraction ഒന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ലെങ്കിൽ അതെങ്ങനെയാണ് അവർ വർക്കൗട്ട് ആവുന്നത്?
എന്ന് പറയുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങളുണ്ടാവും. ഇപ്പൊ അപ്പുറം നിൽക്കണ ആള് ഇത് വിശ്വസിക്കണം എന്നില്ല, പക്ഷെ നിങ്ങളെ മിസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം അങ്ങേർക്ക് വന്നേ.
ആ അതെ, ഭയങ്കര ആ, വഴക്കിട്ട് പിരിഞ്ഞു പോയ ഒരാൾ, ആ പിരിഞ്ഞു പോയ ഒരാൾ ഒരിക്കലും തിരിച്ചു വരില്ല എന്നവര് ബ്രേക്കപ്പ് ചെയ്ത് പോയെന്ന് വിചാരിക്കുക.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ ഈ law of attraction ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക അയാൾ വരാനായിട്ട്. അപ്പൊ അ- അതെങ്ങനെയാണ് അപ്പം നമ്മൾ നമ്മളെ മനസ്സിലെ അയാളെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു പ്രതിസന്ധിയിലാക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ അയാൾക്ക് എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
അല്ല, നമ്മളിത് ആഗ്രഹിക്കുമ്പോൾ അയാളെ പ്രതി- പ്രതി- പ്രതിസന്ധിയിലാക്കുകയല്ല. ഏഹ് ഇപ്പൊ ആ ഒരാൾക്ക് നമ്മളോട് എന്തെങ്കിലും തോന്നിയാൽ മാത്രമല്ലേ തിരിച്ചു വരുള്ളൂ.
ഉം. ആ
അപ്പൊ അത് പ്രസ- പ്രതിസന്ധിയിലാക്കണയാണോ? ഉം.
പക്ഷെ നമ്മൾ ശരിക്കും ഒരു തെറ്റല്ലേ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് പണ്ടൊക്കെ പറയില്ലേ, ഒരു ബ്ലാക്ക് മാജിക് ആണെന്നൊക്കെ പറയില്ലേ, ലോ ഓഫ് അട്രാക്ഷനും ഈ മാനിഫെസ്റ്റേഷനൊക്കെ ഒരു ബ്ലാ ബ്ലാക്ക് മാജിക് മോഡിൽ ഒരു കൂടോത്രം പോലെയായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ?
ഉം. ഉം.
അപ്പോ
അതെങ്ങനെ അങ്ങനെ പ്രവർത്തിക്കണത്? നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു, നമുക്കത് നേടിയെടുക്കാൻ കഴിയും എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് സാധനമാണ്.
ഉം ഉം.
അതിലൊരുപാട് കാര്യങ്ങൾ കൊല്ല കൊല അതൊക്കെ നടക്കണത്. ഇതൊന്നല്ല ഇവിടെ നടക്കണത്. ഇവിടെ സ്നേഹിക്കുക, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ മൈൻഡ് പോസിറ്റീവ് ആയിരിക്കുക, നമുക്ക് എന്തും നേടാൻ പറ്റും.
ഇപ്പൊ ഒരു ജോലിക്ക് വേണ്ടി നന്നായിട്ട് പ്രവർത്തിക്കുന്നു പ്രവർത്തിക്കുന്നു പക്ഷെ റിസൾട്ട് കിട്ടുന്നില്ല.
ഉം.
അപ്പൊ ഈ law of attraction അതിൽ ഗുണം ചെയ്യും. നമ്മൾക്ക് തീവ്രമായിട്ടുള്ള ആഗ്രഹമുണ്ട് മനസ്സിൽ, അപ്പൊ അതപ്പോ സാറ്റിസ്ഫൈ അത് റിസൾട്ട് കിട്ടുമോ?
കിട്ടും. കാരണം നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ അതിനുവേണ്ടി വർക്കും ചെയ്യും.
ഉം ഉം.
ഇപ്പൊ പകുതി നമ്മളും ചെയ്യണ്ടേ, അല്ലാണ്ട് ഫുള്ള് നമ്മൾ വെറുതെ കട്ടുമ്പോ കിടന്നിട്ട് എനിക്കത് നടക്കണേ ഇത് നടക്കണേ എന്നിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ വെറുതെ കട്ടുമ്പോ കിടന്നു, എന്നിട്ട് ഞാൻ പറയാണ് എനിക്ക് നാളത്തെ വീഡിയോ റീച്ച് ആവണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ
ഞാനവിടെ വീഡിയോ ഷൂട്ട് ചെയ്യണം, എങ്കിലാണ് അത് റീച്ച് ആവുള്ളൂ.
അതെ അതെ. അപ്പൊ ശ- ഉം.
അതിനുവേണ്ടി നമ്മൾ എഫോർട്ട് എടുക്കണം. നമ്മൾ എഫോർട്ട് എടുത്താൽ മാത്രമാണ് ഏതൊരു അട്രാക്ഷൻ ആണെങ്കിലും വർക്ക് ആവുള്ളൂ.
ഇപ്പൊ ഈ അടുത്താണ് നമുക്ക് ഈ മാനിഫെസ്റ്റേഷനും ഈ ലോ ഓഫ് അട്രാക്ഷനും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയതൊക്കെ ഇപ്പോഴാണ്.
ഉം.
ശരിക്കും ഈ മെൻ മെന്റലിസ്റ്റ് ആയപ്പോൾ തന്നെ ഈ മാനിഫെസ്റ്റേഷനിലേക്ക് കടക്കാൻ ഏഹ് ചിന്തിച്ചിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു.
ഉം.
അപ്പൊ അതിനുവേണ്ടി ഈ അ- അനന്തു അങ്ങനെയുള്ള ആരുടെയെങ്കിലും ഒക്കെ ഒരു അഡ്വൈസ് തേടിയിരുന്നു ഇങ്ങനെ ചെയ്യുമ്പോൾ?
ഇല്ല, എനിക്ക് അവരായിട്ടൊന്നും കോണ്ടാക്ട് ഇല്ല അഡ്വൈസ് തേടാൻ.
ഉം ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ mentalism പഠിക്കുന്നതിന് മുമ്പ് എനിക്ക് മാനിഫെസ്റ്റേഷനെ കുറിച്ച് അറിയാം. ഞാൻ പണ്ടേ ബുക്കൊക്കെ ഒരുപാട് വായിക്കും.
ഉം ഉം.
വീട്ടിൽ ഇഷ്ടം പോലെ ബുക്കുണ്ട്. പിന്നെ ബുക്ക് എനിക്ക് വേസ്റ്റ് ആക്കാൻ ഇഷ്ടമല്ല, ഞാൻ അത് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും. ആൻഡ് അങ്ങനെ ഒരു ദിവസം വായിച്ചാണ് ഈ സീക്രട്ട് എന്ന് പറയുന്ന പുസ്തകം.
ഉം ഉം.
ഇത് വായിച്ചാൽ ഞാൻ ഓക്കെ, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി.
ഇപ്പൊ ഈ ചെറിയ ഏഹ്, കുട്ടികളൊക്കെ ശരിക്കും ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും ഏഹ്, റിസ്വാൻ ഒരു ഇൻഫ്ലുവൻസർ ആണ്. അപ്പൊ റിസ്വാൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട് നമ്മളിപ്പോ ഓ, ചെറിയ പിള്ളേരൊക്കെ ഇപ്പം ഏഹ്, പ്രണയിതാക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെ കാമുകന് വേണ്ടി കാമുകിക്ക് വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ലോ ഇങ്ങനെ law of attraction വഴിയൊക്കെ ഇങ്ങനെ തീവ്രമായി ആഗ്രഹിച്ച് നേടിയെടുക്കുമ്പോൾ അതൊരു നീതികേടാണെന്നൊക്കെ എപ്പോഴെങ്കിലും റിസ്വാന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ ചെറിയ പിള്ളേര് ഇതാ പ്രണയിക്കുന്നതിനോട് ഞാൻ അത്ര യോജിപ്പുള്ള ആളല്ല.
ആ, എന്നാലും അവർ അവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ തീവ്രമായി ആഗ്രഹിച്ച് അവരെ ശരിക്കും ഇതിന്റെ ഒരു ഇതിന്റെ ഒരു കുഴിയിൽ പെടുത്തുകൂടിയല്ലേ? ഇങ്ങനെ തി- ഇങ്ങനെ ഈ law of attraction വിശ്വസിച്ച് വിശ്വസിച്ച് നടക്കാതിരിക്കുമ്പോൾ അതൊരു അഡിക്ഷൻ ആയിട്ട് മാറില്ലേ ചിലപ്പോൾ ഓരോരോ ആൾക്കാർക്ക്?
ഉം. അല്ല, ഈ ഒരു law of attraction എന്ന് പറഞ്ഞ സാധനമില്ലേ, അത് വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്.
ഉം.
എന്നെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണ്ട. ഓക്കെ, ഞാൻ വീഡിയോ ഇടുന്നു, എന്നെ വിശ്വസിക്കണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണ്ട.
ആ
ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ലല്ലോ.
ആ, അങ്ങ് ഇപ്പം നേരത്തെ കുറെ ചർച്ചയായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ വൈറലായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ആസിഫി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഫ്ലുവൻസർ റിസ്വാനെ എടുത്തിട്ട് അലക്കുന്ന ഒരു വീഡിയോ.
ഉം. ആ
അത് അതെങ്ങനെയാണ് റിസ്വാൻ അതിന് പ്രതികരിച്ചിട്ടുണ്ട്?
ആ.
അതെന്തായിരുന്നു ആ സാഹചര്യം?
അല്ല, ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ അവൻ മുമ്പ് എപ്പോഴും ചെയ്തൊരു വീഡിയോ ആണ് അത്.
ഉം ഉം
ആ ടൈമിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാനത് ഓക്കെ നല്ല കമൻ്റൊക്കെ ചെയ്തു.
ഉം ഉം
അതിനുശേഷം എൻ്റെ അടുത്ത് കുറേ ഫ്രണ്ട്സ് ആയാലും എൻ്റെ കുറച്ച് കസിൻസ്, അങ്ങനെ കുറച്ച് ആൾക്കാർ എന്നോട് പറയും, എടാ നിന്നെ അവൻ കളിയാക്കിയില്ലടാ, നീ നീ എന്താ വീഡിയോ തിരിച്ചിടായിരുന്നേ. പക്ഷെ ഞാൻ ശരിക്കും ആ വീഡിയോ എൻജോയ് ചെയ്തു.
ഉം ഉം ഉം
ഏഹ് എന്താണ് ആക്കാർന്ന് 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 അതൊക്കെ എൻ്റെ ബ്രെയിനിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ഉം ഉം
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ കേട്ട് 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 ഒരു ദിവസം അവനെ റിയാക്ട് ചെയ്തു. പക്ഷെ അത് റിയാക്ട് ചെയ്തപ്പോൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞിരുന്നു.
ആ, അതെ അതെ, കുറെ ടൈം എടുത്തു.
അത് ആ ടൈം എടുത്തു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവനും ട്രിഗറായി, ട്രിഗർ ആവുമല്ലോ.
ഉം ഉം
അപ്പോൾ ട്രിഗറായി, അപ്പോൾ അവനും വീഡിയോ ഇട്ടു, പിന്നെ ഞാനും തിരിച്ച് വീഡിയോ ഇട്ടു. പിന്നെ അതെങ്ങി ലൈവിൽ പോയായിരുന്നു.
ഉം അതെ അതെ.
ലൈവിൽ പോയി കഴിഞ്ഞപ്പോൾ അല്ല കംപ്ലീറ്റ്ലി എന്നിട്ട് അവൻ്റെ നാക്കിൻ്റെ അത്ര ഒന്നും എനിക്ക് പിടിച്ച് കാണുന്നു പറ്റുമൊന്നുമില്ല.
ആ ആ. എ- എന്തായിരുന്നു ആ- ആ പറഞ്ഞത് ഓർമ്മയുണ്ടോ?
എന്ത് എന്ത്
ആസിഫി പറഞ്ഞത്, ഏ, റിസ്വാനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങള്?
എന്നെ കുറിച്ച് എന്ന് പറയുമ്പോ കളിയാക്കി അങ്ങാട് ഇങ്ങാട് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ, അതെ അതെ.
പക്ഷെ പക്ഷെ അവനൊരു ജെന്യുവൻ പേഴ്സണാണ്. ഞാൻ അവനോട് സംസാരിക്കാറൊക്കെ ഉണ്ട് ഇപ്പൊ.
ഉം ഉം
പിന്നെ പ്രശ്നമൊക്കെ അവിടെ തീർന്നു.
തീർന്നു.
ആ ഇപ്പൊ ഹാപ്പിയാണ്.
ഉം ഉം ഉം.
പിന്നെ
ഒരാൾക്ക് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ ശല്യം കാരണം നമ്മളിപ്പോ ഒരു സൈക്കോ ആണെന്ന് വിചാരിക്കുക.
ഉം
അപ്പൊ ഞാൻ ആ, ഞാനെന്നല്ല എക്സ് ഓർ വൈ.
ഉം
അപ്പൊ ആ സൈക്കോ ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ ആഗ്രഹിക്കുമ്പോൾ മറ്റൊരാൾക്ക് എങ്ങനെയല്ല അത് വിട്ടുപോയത് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഒരാള് law of attraction വഴി നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മിസ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു വരുന്നാ പറയുന്നത്.
ഉം ഉം ഒരു ആ.
അപ്പൊ അതൊരു നീതികേടല്ലേ?
അല്ല, ഇപ്പൊ പറഞ്ഞില്ലേ ഒരു സൈക്കോ, അതുപോലത്തെ മെന്റാലിറ്റി ഉള്ള ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ നടക്കില്ല.
ആ.
അതാണ് വേറൊരു കാര്യം. ആ മെന്റാലിറ്റി ഉള്ള ആൾക്കാർക്ക് കിട്ടില്ല. അവരെന്താ ഉദ്ദേശിക്കണേ, ആ റിലേഷൻഷിപ്പ് പിന്നെയും നടന്നിട്ട് പിന്നെയും അടിയായി, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യണമെങ്കിൽ നടക്കില്ല.
ഉം ഉം. ഇപ്പം ഏഹ്, എനിക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യണമെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് യൂണിവേഴ്സിനോട് ഞാൻ ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ട് യൂണിവേഴ്സ് എനിക്ക് തരണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെ എങ്ങനെയായിരിക്കണം ഞാൻ?
ഉം. വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുക.
ഉം,
രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസം വരാം. നമ്മൾ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചാലാണ് നമുക്ക് മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുള്ളൂ.
ഉം, ഉം.
അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് നിങ്ങളെ സ്നേഹിക്കുക ആൻഡ് യൂണിവേഴ്സിനെ വിശ്വസിക്കുക. അതിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവും. ആ ഏറ്റവും ടോപ്പ് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സ്നേഹിക്കുക.
റിസൾട്ട് കിട്ടും. നമ്മളെ സ്നേഹിക്കുക.
റിസ്വാനെ വിശ്വസിക്കുകയും വേണം, റിസ്വാന്റെ ഫോളോവേഴ്സ് അല്ലേ?
അല്ല, എന്നെ വിശ്വസിക്കണമെന്ന് ഞാൻ പറയണതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇവർക്ക് ഈ സീക്രട്ട് ബുക്കിനെ പറ്റി ഒന്നും അറിയില്ല, അതിലുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പൊ അവർക്ക് എന്തെങ്കിലും വിശ്വസിക്കണമല്ലോ. ഒരു വിശ്വാസം എന്നെ വിശ്വസിച്ചോളാൻ പറയണത്, എൻ്റെ വേർഡ്സിനെ വിശ്വസിക്കണമെന്ന് പറഞ്ഞത്, അല്ലാണ്ട് എന്നെ അല്ല.
ആ വേർഡ്സിനെ വിശ്വസിച്ചു. അത് ചിലപ്പോ നമ്മളെ മൈൻഡ് ശരിയല്ല എന്ന് പറഞ്ഞാൽ എല്ലാത്തിൽ നിന്നും നമുക്കങ്ങനെ തടി തപ്പാൻ പറ്റും. ചിലപ്പോൾ അത് നടക്കാത്ത കാര്യമായിരിക്കും. അപ്പോൾ മൈൻഡ് ശരിയാവാത്തോണ്ടാണ് ഇത് നടക്കാത്തതല്ല, നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കറക്റ്റ് ആയിട്ടല്ല എന്ന് പറയാൻ പറ്റും. ഇത് ശരിക്കും ശരിക്കും ഇതിനൊക്കെ ഒരു സത്യമായ നൂറ് ശതമാനം ഇത് ഉറപ്പുള്ള കാര്യമാണോ
എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഉറപ്പുള്ള കാര്യമാണ്.
law of attraction?
ആ ഞാൻ
അതെന്ന് വെച്ചാൽ സയന്റിഫിക്കലി പ്രൂവ് അല്ലത്,
അല്ല, സയൻറ്റിഫിക്കലി പ്രൂവ് അല്ലായിരിക്കാം, പക്ഷെ എൻ്റെ കാര്യത്തിലും എനിക്കറിയാവുന്ന ആൾക്കാരുടെ കാര്യത്തിലും പ്രൂവ്ഡാണ്.
പ്രൂവ്ഡ് ആണ്. അതിൽ നൂറ് ശതമാനം ഉ- ഉറപ്പുണ്ട്.
ആ ഞാൻ എൻ്റെയും എനിക്കറിയാവുന്ന ആൾക്കാരെ നോക്കിയാൽ പോരെ, ലോകം മൊത്തം നോക്കണോ?
അല്ല, എന്നാലും ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്യണ ആൾക്കാർക്ക് ഓക്കെയാണ്.
ആണ്.
ആ ഞാൻ അറിയാവുന്ന ആൾക്കാർക്ക് ഓക്കെയാണ്. ഇപ്പം ഇതിൽ കണ്ടോ, ഇതൊന്ന് പിടിച്ച്, ഇതിൽ ഇഷ്ടം പോലെ സോങ്ങുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
നോക്കി,
ഇപ്പൊ ഇഷ്ടംപോലെ സോങ്ങുകൾ എഴുതിയിട്ടുണ്ട്. എൻ ജീവനെ എങ്ങാണ് നീ അല്ലേ? ഒരു കാതിലോല ഞാൻ കണ്ടീല തിങ്കളെ പൂത്തിങ്കളെ വൈശാഖ സന്ധ്യ, ഇതൊക്കെ ഉണ്ട്.
അങ്ങനെ ഇഷ്ടം പോലെ സോങ്ങുകൾ ഇതിൻ്റെ അകത്തുണ്ട്.
ആ
അങ്ങനെ ഒരുപാട് സോങ്ങുകളുണ്ട്.
ഉം.
അതിന് നിങ്ങളൊന്ന് കണ്ണെടുക്കാമോ?
കണ്ണടക്ക. അപ്പൊ എല്ലാം നോക്കണോ ഞാൻ?
നോക്കണോ? അല്ല, എല്ലാം നോക്കാൻ ടൈം ഉണ്ടാവോ?
എല്ലാം നോ എല്ലാം നോക്കാൻ ടൈമില്ല. ഇപ്പൊ കുറച്ച് നോക്കി. എല്ലാ പാട്ടും എല്ലാം ഓൾഡ് സോങ്സ് ആണോ?
എല്ലാം ഓൾഡ് സോങ്സ് ആണ്,
ഉം ഉം.
എല്ലാം ഡിഫറെൻറ്റ് സോങ്സ് അല്ലേ?
ഓ പ്രിയേ, എല്ലാം ഡിഫറെന്റ് സോങ്സ് ആണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പാട്ടുണ്ട്. തത്തമ്മ പേര്.
എന്നാ ഇല്ലേ കിട്ടോ?
ഉം.
എല്ലാം ഇട്ടോ?
ഉം.
ഇട്ടില്ലേ?
ഉം.
ആൻഡ് ഒന്ന് കണ്ണടക്കാമോ?
ഉം.
കണ്ണടച്ചിട്ട് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ട് എടുക്കുക. ഇഷ്ടമുള്ള കണ്ണടച്ചിട്ട് ഏതെങ്കിലും ഒരു പാട്ട്, എന്നെ കാണിക്കരുതേ.
എന്റെ മനസ്സിൽ ഇഷ്ടമുള്ളയാ?
ആ ഇതിൻ്റെ അകത്തുനിന്ന് ഇഷ്ടമുള്ള ഒരു പാട്ട് എടുത്തോ,
ആ.
ഒരെണ്ണം എടുക്കാം. എടുത്തോ?
കുലുക്കിയിട്ട് എടുക്കട്ടെ. ആ, എടുക്കട്ടെ എടുക്കട്ടെ.
ആ
ഉം. ആ.
എടുത്തില്ലേ?
ഉം.
ഓക്കെ, അത് എന്നെ കാണിക്കാണ്ടൊന്ന് വായിച്ചു നോക്കി.
ഉം.
വായിച്ചോ?
ഉം.
എങ്കിൽ അത് കീറി കളഞ്ഞേക്ക്.
കീറി കളയണം.
ആ
ഉം, കളഞ്ഞു.
കളഞ്ഞു.
ഉം.
ഓക്കെ, ആൻഡ് എന്നെ കാണില്ലേക്ക് ഒന്ന് നോക്കി.
ഉം.
ഇത് ചെറിയ നൊസ്റ്റാൾജിക് സോങ് ആണല്ലേ?
ആ, അതെ.
ആ ഒരു സിനിമയിലെ നടൻ്റെ പേരൊന്ന് മനസ്സിലോർക്കാമോ? നടൻ്റെ മാത്രം മനസ്സിലോർത്താൽ മതി.
ഈശ്വരാ, നടന്റെ പേരെന്തായിരുന്നു? നടിയുടെ പേര് മതിയോ?
ആ മതി.
ആ.
ആ സിങ് സോങ്ങിലുള്ള നടിയുടെ പേര് ഓർക്കാം.
ഉം, ഉം.
കാവ്യാമത്തെ
ആ.
നടൻ മമ്മൂട്ടി പാട്ട് വെണ്ണിലാ ചന്ദനക്കിണ്ണം,
ആ ആ അത് പാടിയേ.
വെണ്ണിലാ ചന്ദനക്കിണ്ണം.
വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ. സത്യം ഇതെങ്ങനെ ഭയങ്കരമായിട്ട് ഈ ഞാൻ ആദ്യമായിട്ടൊരു മെന്റലിസ്റ്റിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നേ.
ഉം.
ആദ്യം ശരിക്കും പറഞ്ഞാ ഈ ഇതൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു ഇന്റർവ്യൂ. ഇപ്പോഴാണ് ഒന്ന് ആക്റ്റീവ് ആയത് അല്ലേ?
അതെ,
ഓ, ഇത് ശരിക്കും പറഞ്ഞാ എല്ലാവർക്കും മെന്റലിസ്റ്റ് ആവാൻ പറ്റുമോ? എന്തിനാ എന്താ നമ്മൾ പഠിക്കേണ്ടത്?
എല്ലാവർക്കും മെന്റലിസ്റ്റ് ആവാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്കില്ലുകളുണ്ട്. സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവാൻ പറ്റും.
ഉം ഉം.
പക്ഷെ ഡെവലപ്പ് ആവണമെങ്കിൽ ഇച്ചിരി പാടാണ്. ആ
ആണ് അല്ലേ? അത് തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം വേണം. അതെങ്ങനെയാ എങ്ങനെയാണ് കുട്ടിക്കാലം തൊട്ട് ഇഷ്ടമാന്ന് പറഞ്ഞു, എപ്പ എപ്പ മുതലാണ് തീവ്രമായി ആഗ്രഹിച്ചത് ഒരു മെന്റലിസ്റ്റ് ആവണമെന്ന്?
ഉം. തീവ്രമായിട്ട് ആഗ്രഹിക്കല്ല, എനിക്ക് ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ ഞാൻ നാളെ സ്റ്റേജൊക്കെ ചെയ്യും.
ഉം ഉം.
ഞാനൊരു പത്തൊമ്പതോളം സ്റ്റേജ് ചെയ്തിട്ടുണ്ട്.
ആ ആ.
അപ്പം ഈ സ്റ്റേജൊക്കെ ചെയ്യുന്ന ടൈമിൽ ഓക്കെ ഇത് സെറ്റപ്പായി വരുന്നുണ്ട്. അവിടെ മുതലാണ് എനിക്ക് തീവ്രമായ ആഗ്രഹം വന്നു തുടങ്ങിയത്. എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ചെയ്ത് ചെയ്ത് ചെയ്താണ് എനിക്ക് തീവ്രമായ ആഗ്രഹം വന്നു തുടങ്ങിയത്.
ഉം ഉം. ഉം ഉം.
അതിനുമുമ്പ് എനിക്ക് വെറും എന്താണ് പഠിച്ചിരിക്കണു അത്രേ ഉള്ളൂ.
ഒരു പാ ഒരു പാഷൻ ആയത്.
ആ
ഇപ്പൊ എന്താ നിലവിൽ വി എഫ് എക്സ് ആ ചെയ്യുന്നത് അല്ലേ, വർക്ക് ചെയ്യുന്നത്?
ആ വി എഫ് എക്സ്.
അപ്പൊ ഇനി എന്താണ് ഭാവി പരിപാടികളൊക്കെ എന്താണ്?
ഇനി ഭാവി പരിപാടി എന്ന് പറയുമ്പോൾ ഒരു മന്ത്ലി നാല് ലക്ഷം കിട്ടുന്ന ഒരു പരിപാടി നോക്കണം. ഇനി
<laughs> നാല് ലക്ഷം കിട്ടുന്ന പരിപാടി എന്ന് പറഞ്ഞാ അതെച്ചാ ഇങ്ങനെ എപ്പോഴും ഈ ഞാനിപ്പം പറയാൻ പറഞ്ഞു, യൂട്യൂബില് പ്ലേ ബട്ടൺ എത്ര ദിവസം കൊണ്ടാ കിട്ടിയേ?
പ്ലേ ബട്ടൺ I think രണ്ടാഴ്ച.
ആ രണ്ടാഴ്ച കൊണ്ട് പ്ലേ ബട്ടൺ കിട്ടിയ ഒരാളാണ്. നമ്മളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോ രണ്ടാഴ്ച കൊണ്ട് അതങ്ങ് അടിച്ചെടുത്തു. അതെങ്ങനെ പെട്ടെന്ന് പ്ലേ ബട്ടൺ കിട്ടിയത്? അത് തന്നെ പറഞ്ഞായിരുന്നു വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന്. ഇനി ഗോൾഡൻ ആ കിട്ടേണ്ടത് അല്ലേ?
ഇനി ഗോൾഡ് അത് നേടിയെടുക്കും, അത് നേടിയെടുക്കും.
ഇനി അതിനെ <laughs> അതിന് അതിനു വേണ്ടിയാണ് ഇനി മാനിഫെസ്റ്റേഷൻ നടത്തുക.
അല്ല, അതിന് വേണ്ടിയല്ല ഞാനിപ്പോൾ മാനിഫെസ്റ്റേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെൻ്റെ കുറച്ച് ആ പേഴ്സണൽ ഒരു കാര്യമുണ്ട്, അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വേറൊരു കാര്യം. ആ മാനിഫെ അപ്പൊ ഈ എന്താ പറയാ, മനസ്സിൽ ആഗ്രഹിക്കുന്നതൊക്കെ ഈ മാനിഫെസ്റ്റേഷൻ വഴി നേടിയെടുക്കാൻ പറ്റുന്നുണ്ടോ ശരിക്കും?
ആ എനിക്ക് പറ്റുന്നുണ്ട്, എനിക്ക് നല്ലോണം പറ്റുന്നുണ്ട്.
ഉം ഉം.
ഉം.
ഇനിയിപ്പോ നമ്മള് ഗോ ഗോൾഡൻ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മള് ഹൺഡ്രഡ് പെർസെന്റേജ് വിശ്വസിച്ച് പിന്നെ ഇങ്ങ് ഓടി എത്തും.
എത്തും.
<laughs> അപ്പൊ ഇപ്പൊ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യത്തിനാണ്.
ഉം.
അപ്പൊ വീട്ടുകാരൊക്കെ ഈ വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയപ്പോ എന്താ പറഞ്ഞത്?
വീട്ടുകാർ വേൾഡ് റെക്കോർഡ് കിട്ടി കിട്ടിക്കഴിഞ്ഞപ്പോൾ വാപ്പാക്കായാലും ഉമ്മാക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു. മീൻസ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ന്യൂസിൽ വന്നു.
ഉം.
പിന്നെ അത് മാത്രമല്ല ഫ്ലെക്സ് നാട്ടിൽ ഇഷ്ടം പോലെ ഫ്ലെക്സ്. പിന്നെ വീട്ടിലൊരു പത്ത് മുപ്പതോളം ട്രോഫികൾ ഇരിപ്പുണ്ട് ഈ വേൾഡ് റെക്കോർഡ് കിട്ടിയതിനെ മാത്രമായിട്ട്.
ആ ആ.
എല്ലാ സ്ഥലത്തു നിന്നും ട്രോഫികൾ. അങ്ങനെ വാപ്പാക്കും ഉമ്മാക്കും അത് വലിയ കാര്യമല്ല. അവരുടെ മോൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒരു പരിപാടി വരുമ്പോൾ എന്നെ വിശിഷ്ട അതിഥിയായിട്ട് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും പ്രൗഡാണ്.
അതെ അതെ. ആ ആ. അതെ. ഒരു മോനാണോ?
ഏഹ് ഒരു മോനാണ്, ഒറ്റ മോനാണ്, രണ്ടനിയത്തിമാര്.
മറ്റേ മോനാണ്. ഉം. അപ്പൊ അവര് ഭയങ്കരായിട്ട് ഇപ്പൊ ഭയങ്കര ആഗ്രഹിച്ച സ്ഥാനത്തേക്ക് എത്തി. മകനിലൂടെ അവരിപ്പോ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ട്.
ഉം.
ഇനിയുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാ നാല് ലക്ഷം, എന്താ പറഞ്ഞ, നാല് ലക്ഷം ഇൻകം ഉള്ള ആ പെർ മന്ത്.
നാല് പെർ മന്ത്.
അത് ഈ ജോലിയിൽ നിന്ന്, യൂട്യൂബിൽ നിന്നാണോ അതോ ഈ ജോലിയിൽ നിന്ന്?
അതെങ്ങനെയാവാം, എനിക്ക് നാല് ലക്ഷം ഒരു മന്ത് വേണം.
എങ്ങനെയാവാം?
ഇതാണ് ഞാനിപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം.
ഉം ഉം.
ഇനി എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയുന്നത്? ഈ law of attraction ഉഡായിപ്പാണ്, അല്ലെങ്കിൽ law of attraction manifestation ഒരു ജ്യോതിഷമാണ്, ഒരു കൂടോത്രമാണ്, ബ്ലാക്ക് മാജിക് ആണ്, ഇത് മനുഷ്യന്റെ മനസ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവും ഓരോരോ ആൾക്കാർക്ക്, ഇത് വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക്.
ഉം. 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 ഉം.
അപ്പം എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്? ശരിക്കും എന്താണ് ഇതൊക്കെ നടക്കുമെന്ന് പൂർണ്ണ ബോധ്യമുണ്ടോ? എന്താണ് പറയാനുള്ളത്?
അല്ല, നിങ്ങൾ എന്നെ വിശ്വസിക്കുകയാണെങ്കിൽ മീൻസ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുണ്ട്, അത് ഞാൻ law of attraction വിശ്വസിച്ചാണ്. അപ്പം നിങ്ങളും ഇത് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേടാൻ പറ്റും, അതെനിക്ക് ഉറപ്പാണ്. പക്ഷേ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ ആയിരിക്കണം. മൈൻഡ് സെറ്റ് ഓക്കെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സീക്രട്ട് എന്ന് പറഞ്ഞ ബുക്ക് വായിച്ചാൽ മതി, നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓട്ടോമാറ്റിക്കലി ഓക്കെ ആയിക്കോളും.
സീക്രട്ട് എന്നുള്ള ബുക്ക് അത് എവിടുന്നാ വാങ്ങാനൊക്കെ കിട്ടാ?
ആ, എനിക്ക് മെസ്സേജ് ഒന്ന് ഞാൻ തരാം. One ninety nine.
ഓ okay, one ninety nine കൊടുത്ത് മെസ്സേജ് ഒക്കെ. എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടോ?
എല്ലാ ദിവസവും അല്ല, എല്ലാ ഞായറാഴ്ച ആ എട്ട് മണി ടു ഒമ്പത് മണി Live class.
എല്ലാ ഞായറാഴ്ച എത്ര മണി മുതലാ ക്ലാസ് ഒക്കെ? ഉം ഉം. അപ്പൊ ലൈവ് ക്ലാസ് ഉണ്ട്. മാനിഫെസ്റ്റേഷൻ എട്ട് മണി ടു ഒമ്പത് മണിയാണ്. ആ സീക്രട്ട് എന്ന ബുക്ക് റിസ്വാന്റെ മാത്രം സീക്രട്ട് ആണ്.
അല്ല, എൻ്റെ മാത്രമല്ല, അത് നിങ്ങൾക്ക് ബുക്ക് സ്റ്റാളിൽ പോയി വാങ്ങാൻ കിട്ടും.
ആ അതാ അതാ പറഞ്ഞ.
ആ
അപ്പോ റിസ്വാൻ പറഞ്ഞത് സീക്രട്ട് പിന്നെ അത് അത് മനസ്സിലാക്കണമെങ്കിൽ അത് വായിക്കണം എന്നാണല്ലോ.
ഉം. ആ, അത് വായിക്കണം.
അപ്പോ ആ സീക്രട്ട് ബുക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് വാങ്ങാൻ കിട്ടണമെങ്കിൽ റിസ്വാനോട് ചോദിക്കണം അല്ലേ?
ആ ആ പെട്ടെന്ന് വാങ്ങാൻ കിട്ടണമെങ്കിൽ മാത്രമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണം.
ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലേ?
ആ, അതിൻ്റെ ഒപ്പം കോഴ്സും കൂടിയും കൂടി കൊടുക്കുന്നത്, അല്ലാണ്ട് ബുക്കിന് മാത്രമല്ല, ബുക്കും അതുപോലെ തന്നെ ആ ഒരു ക്ലാസ്സും രണ്ടും കൂടി.
ഉം ഉം. അപ്പോ ഞാൻ ഇനി എന്തെങ്കിലും മനസ്സിൽ ആഗ്രഹിച്ചിട്ട് അത് പഠിച്ച് അതെല്ലാം അതിനാകും തീവ്രമായി ആഗ്രഹിച്ചിട്ട് ഒരിക്കൽ റിസ്വാന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ട് അത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് റിസ്വാനോട് പറയാം അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ thank you. ഇത്രയും നേരം ഒരുപാട് ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകി ഇങ്ങനെ എന്റർടൈൻ ചെയ്തതിന്.
ഉം.